എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത് സേതുബന്ധനമാണ്. സേതു എന്ന വാക്കിന് ചിറ എന്നാണ് അർത്ഥം, അണ എന്നല്ല. ചിറ, സമുദ്രത്തിൽ ചിറ കെട്ടി ലങ്കയിലേക്ക് പോകാൻ തയ്യാറാവുകയാണ് ശ്രീരാമൻ. തത്കാലമർക്ക കുലോദ്ഭവൻ രാഘവൻ അർക്കാത്മജാതി കപീവരന്മാരോടും രക്ഷോവരനാം വിഭീഷണൻ തന്നോടും ലക്ഷ്മണനോടും വിചാരം തുടങ്ങിനാൻ. ആ സമയത്ത് അർക്കകുലോദ്ഭവൻ സൂര്യകുലത്തിൽ ഉദ്ഭവിച്ചവനായ രാഘവൻ ശ്രീരാമൻ അർക്കാത്മജാതി കപിവരന്മാരോടും, അർക്കാത്മജൻ സൂര്യപുത്രൻ സുഗ്രീവൻ എന്നർത്ഥം, സുഗ്രീവൻ മുതലായ കവിശ്രേഷ്ഠന്മാരുമായിട്ട്, അതോടൊപ്പം രക്ഷോവരനാം വിഭീഷണൻ തന്നോടും, രാക്ഷസ വംശത്തിൽ ശ്രേഷ്ഠനായിരിക്കുന്ന വിഭീഷണനോടും ലക്ഷ്മണനോടും വിചാരം തുടങ്ങിനാൻ, ചർച്ച ചെയ്യാൻ ആരംഭിച്ചു. എങ്ങനെയാണ് ഈ മഹാസാഗരത്തെ തരണം ചെയ്യുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്തുപായം സമുദ്രം കടപ്പാനെന്നു ചിന്തിച്ചു കൽപ്പിക്ക നിങ്ങളെല്ലാരുമായി എന്നരുൾ ചെയ്തതു കേട്ടവരേവരും ഒന്നിച്ചുകൂടി നിരൂപിച്ചു ചൊല്ലിനാർ. സമുദ്രം കടപ്പാൻ എന്തുപായം എന്ന് നിങ്ങളെല്ലാരുമായി ചിന്തിച്ച് കൽപ്പിക്കുക. നിങ്ങളെല്ലാവരും ഒത്തുചേർന്ന് ഒരു ചർച്ചയിലൂടെ ഈ സമുദ്രത്തെ എങ്ങനെയാണ് കടക്കേണ്ടത്, അതിനെന്താണ് മാർഗം, ഉപായം എന്നുള്ളത് നിങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് എന്നോട് പറഞ്ഞാലും എന്ന് ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞപ്പോൾ അത് കേട്ട് എല്ലാവരും ഒന്നിച്ചുകൂടി അവിടെ ഒരു സമ്മേളനം നടന്നു. എല്ലാവരും ഒത്തുചേർന്നു, ചർച്ച ആരംഭിച്ചു. ചർച്ചയുടെ ഒടുവിൽ അവരെല്ലാവരും ഐകകണ്ഠ്യേന ഒരു തീരുമാനത്തിലെത്തി. ആ തീരുമാനം രാമനെ അറിയിക്കുകയും ചെയ്തു. ദേവപ്രവരനായോരു വരുണനെ സേവിക്ക വേണമെന്നാൽ വഴിയും തരും എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ. നന്നതു തോന്നിയതങ്ങനെ തന്നെ തീരെ കിഴക്കു നോക്കിത്തൊഴു ധർണോജലോചനാകിയ രാഘവൻ. കവിശ്രേഷ്ഠന്മാരുടെയും ലക്ഷ്മണന്റെയും അതുപോലെ വിഭീഷണന്റെയും അഭിപ്രായത്തെ അവർ പറഞ്ഞു. എന്തായിരുന്നു അവരുടെ അഭിപ്രായം? ദേവപ്രവരനായ ഒരു വരുണനെ, ദേവന്മാരിൽ മുഖ്യനായ വരുണൻ. ആരാണ് ഈ വരുണൻ? ജലദേവതയാണ് വരുണൻ. ആ ജലദേവനായ വരുണനെ സേവിച്ചാൽ വഴിയും തരും, വഴി തെളിയും എന്നല്ല പറഞ്ഞത്. ജലദേവനായ വരുണൻ വഴിമാറിത്തരും. സമുദ്രം രണ്ട് ഭാഗത്തേക്കായി പിരിയും, നമുക്ക് നടക്കൂടെ നടന്ന അപ്പുറത്തേക്ക് പോകാം എന്ന് പറഞ്ഞു. എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ. ഇത് കേട്ടിട്ട് ശ്രീരാമൻ പറഞ്ഞു, നന്നതു തോന്നിയതങ്ങനെ തന്നെ എന്നർണവ തീരെ കിഴക്കു നോക്കി തൊഴുത്. കൊള്ളാം, ഇങ്ങനെ നിങ്ങൾക്ക് തോന്നിയത്, നിങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചത് വളരെ നന്നായി എന്ന് അവരുടെ അഭിപ്രായത്തെ അംഗീകരിച്ചിട്ട് സമുദ്രതീരത്തിൽ കിഴക്ക് നോക്കി തൊഴുത്, കിഴക്ക് ദിശയിൽ പൂർവ്വദിക്കിലേക്ക് നോക്കി തൊഴുതു. ആര്? അർണോജലോചനാകിയ രാഘവൻ, താമരക്കണ്ണനായ ആ ശ്രീരാമൻ ജഗദീശ്വരൻ സമുദ്രതീരത്തിൽ നിന്ന് കിഴക്ക് ദിക്കിലേക്ക് നോക്കി തൊഴുതു. ദർഭ വിരിച്ചു നമസ്കരിച്ചിടിനാനദ്ഭുത വിക്രമൻ ഭക്തി പൂണ്ടത്രയും മൂന്നഹോരാത്രമുപാസിച്ചിതങ്ങനെ മൂന്നു ലോകത്തിനും നാഥനാമീശ്വരൻ. ഈശ്വരന്റെ ഒരു ഗതികേട് നോക്കൂ. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ വട്ടം തിരിക്കുന്ന, ചുറ്റിത്തിരിക്കുന്ന ആ സർവേശ്വരൻ ജലദേവന്റെ മുമ്പിൽ, ജലദേവതയായ വരുണന്റെ മുമ്പിൽ വഴിമാറിത്തരാനായി, തനിക്ക് ലങ്കയിലേക്ക് നടന്നു നീങ്ങാനായി അപേക്ഷിക്കുന്നു. എന്താ? മനുഷ്യവേഷം പൂണ്ട് തന്റെ ഈശ്വരത്വത്തിൽ നിന്ന് താഴേക്കിറങ്ങിയാൽ ഇതൊക്കെയാവും ഫലം. അതുകൊണ്ട് ഈശ്വരൻ പോലും തന്റെ നിലവിട്ട് കളിക്കരുത്. ആ നിലയിൽ നിന്ന് താഴേക്ക് വന്നാൽ ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതായി വരും. കിഴക്ക് നോക്കി തൊഴുതു ശ്രീരാമൻ. ദർഭ വിരിച്ചു നമസ്കരിച്ചിടിനാൻ. ദർഭപ്പുല്ല് തറയിൽ വിരിച്ചു നമസ്കരിച്ചു. ആര്? അദ്ഭുത വിക്രമൻ ഭക്തി പൂണ്ടെത്രയും. അത്യന്തം ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി അദ്ഭുത വിക്രമനായ ആ രാമൻ ജലദേവനായ വരുണനെ നമസ്കരിച്ചു. എത്ര ദിവസം ഈ വരുണനെ ധ്യാനിക്കുകയും നമസ്കരിക്കുകയുമായി കഴിഞ്ഞുപോയി എന്ന് ചോദിച്ചാൽ മൂന്നഹോരാത്രമുപാസിച്ചിതങ്ങനെ മൂന്നു ലോകത്തിനും നാഥനാമീശ്വരൻ. മൂന്നഹോരാത്രം, അഹസ പകൽ, രാത്രം രാത്രി, അഹോരാത്രം, ഇങ്ങനെ രാവും പകലും വരുണനെ 3 ദിവസം രാമൻ ഉപാസിച്ചു. ആരായി രാമൻ? മൂന്ന് ലോകത്തിനും നാഥനാമീശ്വരൻ, ത്രിഭുവനങ്ങളുടെയും നാഥനായ ആ സർവേശ്വരൻ വരുണനെ 3 ദിവസം ആദരവോടുകൂടി ഭക്തിയോടുകൂടി അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിനായി കാരുണ്യത്തിനായി ഉപാസിച്ചു. പക്ഷേ വരുണനുണ്ടോ വഴിമാറുന്നു. രാമൻ ആരാണെന്ന് വരുണന് വലിയ പിടിയില്ലായിരുന്നു. അതുകൊണ്ടെന്താ, തന്റെ ധിക്കാരം വരുണൻ കാണിച്ചു. ഏതോ മിളകീല വാരിധിയോ മതിക്രോധേന രക്താന്ത നേത്രനാം നാഥനും കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ കണ്ടുകൊണ്ടാലും മമാശരവിക്രമം. 3 ദിവസം രാപ്പകൽ വരുണനെ ഉപാസിച്ചിട്ടും ഭക്തിയോടുകൂടെ അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിനായി അപേക്ഷിച്ചിട്ടും വാരിധി, ആ സമുദ്രം അനങ്ങിയില്ല, അല്പം പോലും വഴിമാറിയില്ല. ഇത് കണ്ട് രാമന് വല്ലാത്ത ദേഷ്യം വന്നു. അതിക്രോധേന രക്താന്ത നേത്രനാം നാഥനും, കണ്ണുകളൊക്കെ ചുവന്നു തുടുത്തു ശ്രീരാമസ്വാമിയുടെ. ഒരുമാതിരിയൊക്കെ വേണ്ടേ? ഒന്നല്ല രണ്ടല്ല 3 ദിവസങ്ങളാണ് ഈ വരുണനെ ഉപാസിച്ചത്. എന്നിട്ടും ആ വരുണന്റെ മനസ്സലിഞ്ഞില്ലല്ലോ. ഈ വരുണൻ തന്നെക്കുറിച്ച് എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ദർഭ വിരിച്ച് 3 ദിവസം അദ്ദേഹത്തോട് ഇങ്ങനെ അപേക്ഷിക്കുമ്പോ എന്നെ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് ഈ വരുണൻ കരുതിയിട്ടുണ്ടാവുക എന്ന് വിചാരിച്ച് ഇനി വരുണന്റെ അടുത്ത് അപേക്ഷിക്കുന്നത് കൊണ്ട് കാര്യമില്ല, തന്റെ പരാക്രമം ആ സമുദ്രദേവനോട് കാണിക്കുക തന്നെ വേണം എന്ന് തീരുമാനിച്ചു. ലക്ഷ്മണനെ വിളിച്ചു. കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ കണ്ടുകൊണ്ടാലും മമാശര വിക്രമം. എന്റെ വില്ലു അമ്പ് എടുത്തോണ്ട് വാ അനിയാ ലക്ഷ്മണ, എന്റെ അസ്ത്രസാമർഥ്യം എല്ലാവരും കണ്ടുകൊള്ളൂ. ഇന്നു പെരുവഴി മീളുന്നതല്ലെങ്കിൽ അർണവം ഭസ്മമാക്കി ചമച്ചിടുവൻ. ഇന്ന് പെരുവഴി മേളുന്നതല്ലെങ്കിൽ ഈ സമുദ്രം എനിക്ക് വഴിമാറി തന്നില്ലെങ്കിൽ ഈ സമുദ്രത്തെ ഒന്നാകെ ഞാൻ ചുട്ട് ചാമ്പലാക്കും. തന്റെ ആഗ്നേയാസ്ത്രം ഉപയോഗിച്ച് ആ ജലത്തെ മുഴുവൻ ഞാൻ വറ്റിച്ച് മരുഭൂമിയാക്കി മാറ്റും ഈ കടലിനെ. മുന്നം മതീയ പൂർവന്മാർ വളർത്തതുമിന്നു ഞാനില്ലാതെയാക്കുവൻ നിർണയം. സാഗരമെന്നുള്ള പേരും മറന്നുള്ളിൽ ആകുലമെന്നിയേ വാഴുകയില്ലെന്നുമേ. ഈ സമുദ്രത്തെ ആരാണ് നിർമ്മിച്ചത്? അല്ലെങ്കിൽ സമുദ്രത്തിന് കാരണക്കാർ എന്റെ പൂർവികന്മാർ, സകരപുത്രന്മാർ. അവരാണ് വാസ്തവത്തിൽ ഭൂമി മുഴുവൻ കുഴിച്ച്, ഒരു കഥയുണ്ട്, ഒരു അശ്വത്തെ അന്വേഷിച്ച് ഭൂമി മുഴുവൻ കുഴിച്ചു നോക്കി സഗരൻ എന്ന പേരോടുകൂടിയ സൂര്യവംശ രാജാവിന്റെ പുത്രന്മാർ. ആ കുഴികളിൽ പിന്നീട് വെള്ളം നിറഞ്ഞാണ് ഈ സമുദ്രമുണ്ടായത്. അതുകൊണ്ട് എൻ്റെ പൂർവികന്മാർ വളർത്ത എന്ന് പറഞ്ഞാൽ അവർ ഉണ്ടാക്കിയ ഈ സമുദ്രത്തെ ഞാൻ ഇന്ന് ഇല്ലായ്മ ചെയ്യും, നശിപ്പിക്കും. ആ വെള്ളം മുഴുവൻ ഞാൻ വറ്റിക്കും. മുന്നം മതീയ പൂർവന്മാർ വളർത്തതും ഇന്നു ഞാൻ ഇല്ലാതെയാക്കുവൻ നിർണയം. നിശ്ചയമായും ഞാൻ ഈ സമുദ്രത്തെ ഇന്ന് ഇല്ലായ്മ ചെയ്യും. എന്റെ പൂർവികന്മാരാണ് സമുദ്രത്തിന് രൂപം കൊടുത്തത് എന്നുള്ളത് ശരി തന്നെ. ഇപ്പൊ ഞാൻ തന്നെ അതിനെ ഇല്ലാതാക്കാൻ പോകുന്നു. സാഗരമെന്നുള്ള പേരും മറന്നുള്ളിലാകുലമെന്നിയേ വാഴുകയില്ലെന്നുമേ. മനുഷ്യരാശി സാഗരം അഥവാ സമുദ്രം എന്നുള്ള പേരിനെ തന്നെ മറന്ന് ജീവിക്കാൻ തുടങ്ങും. കടൽ അങ്ങനെ ഒന്ന് അവരുടെ സ്മൃതിപഥത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകും. അവർക്ക് പിന്നെ ഈ സമുദ്രം എന്നൊന്നുണ്ടാവില്ല. കടൽക്ഷോഭം, സുനാമി അങ്ങനെയുള്ളതൊന്നും സംഭവിക്കില്ല. നഷ്ടമാക്കിയിടുവൻ വെള്ളം കവികുലം പുഷ്ടമോദം പാദചാരേണ പോകണം. ഈ വെള്ളത്തെ മുഴുവൻ ഞാൻ വറ്റിക്കും, വെറും ഭൂമി മാത്രമാക്കി തീർക്കും. കവികുലം, ഈ വാനരന്മാരുടെ സംഘം, പുഷ്ടമോദം, അത്യധികം സന്തോഷത്തോടുകൂടി പാദചാരേണ പോകണം. കാൽനടയായി തന്നെ നമുക്ക് ഇവിടുന്ന് ലങ്കയിലേക്ക് എത്താം. നീന്തണ്ട, ആകാശത്തിലൂടെ മാരുതി പറന്നതുപോലെ പറക്കണ്ട, റോഡിൽ കൂടെ നടക്കുന്നത് പോലെ, രാജവീതിയിലൂടെ നടക്കുന്നത് പോലെ അനായാസേന നടന്ന് നമുക്കെല്ലാവർക്കും ലങ്കാനഗരത്തിൽ എത്താം എന്ന് പറഞ്ഞു. എന്നരുൾ ചെയ്തു വില്ലും കുഴിയ കുലച്ചർണവത്തോടരുൾ ചെയ്തു രഘുവരൻ. ഇങ്ങനെ പറഞ്ഞിട്ട് ആ വില്ലുപയോഗിച്ച് അസ്ത്രം തൊടുത്തു. സമുദ്രത്തെ വറ്റിക്കണമെങ്കിൽ, ജലത്തെ വറ്റിക്കണമെങ്കിൽ അഗ്നിക്ക് മാത്രമല്ലേ കഴിയൂ. അതുകൊണ്ട് ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചിട്ട് അർണവത്തോടരുൾ ചെയ്തു രഘുവരൻ. ആ സമുദ്രത്തോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ വരുണദേവനോട് പറഞ്ഞു, സർവഭൂതങ്ങളും കണ്ടുകൊള്ളേണമെൻ ദുർവാരമായ ശിലീമുഖ വിക്രമം ഭസ്മമാക്കിയിടുവൻ വാരാനിധിയെ ഞാൻ വിസ്മയമെല്ലാവരും കണ്ടു നിൽക്കണം. സർവഭൂതങ്ങളും കണ്ടുകൊള്ളേണം എൻ ദുർവാരമായ ശിലീമുഖ വിക്രമം. സകല ജീവജാലങ്ങളും എന്റെ തടുത്തു നിർത്താൻ കഴിയാത്ത അസ്ത്രസാമർഥ്യത്തെ കണ്ടുകൊള്ളണം. രാമന്റെ അസ്ത്രപാടവം എത്രയുണ്ടെന്ന് ഈ ലോകം മുഴുവൻ ഇന്നറിയാൻ പോകുന്നു. ശിലീമുഖം അസ്ത്രം, അമ്പ എന്നാണ് അർത്ഥം. എന്റെ അസ്ത്രസാമർഥ്യത്തെ അതിനെ ഇനി ആര് വിചാരിച്ചാലും തടുക്കാൻ സാധ്യമല്ല. രാമൻ അമ്പെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് അസ്ത്രം തൊടുത്തു. തൊടുത്തപ്പോൾ എന്താ സംഭവിച്ചത്? ഇതെല്ലാവരും കണ്ടുകൊള്ളണം. ഭസ്മമാക്കിയിടുവൻ വാരാനിധിയെ ഞാൻ, ഈ സമുദ്രത്തെ ഞാൻ ഇന്ന് ഭസ്മമാക്കും എന്ന് പറഞ്ഞാൽ ആ വെള്ളം മുഴുവൻ വറ്റിച്ച് വെറും തറയാക്കി മാറ്റും. ഈ വിസ്മയത്തെ, ഈ ആശ്ചര്യത്തെ എല്ലാവരും കണ്ടുകൊള്ളുക ഇത്തം രഘുവരൻ വാക്കുകേട്ടന്നേരം പൃഥ്വീരുഹങ്ങളും കാനനജാലവും പൃഥ്വിയും കൂടെ വിറച്ചു ചമഞ്ഞിതു. മിത്രനും മങ്ങി നിറഞ്ഞു തിമീരവും അബ്ധിയും ക്ഷോഭിച്ചു മിട്ടാൽ കവിഞ്ഞു വന്നുത്തുംഗമായ തരംഗാവലിയൊടും ത്രസ്തങ്ങളായി പരിതപ്തങ്ങളായി വന്നിതത്യുഗ്രനക്ര തിമിഝഷാദ്യങ്ങളും. അപ്പോൾ ഭയപ്പെട്ടു ദിവ്യരൂപത്തോടും അപ്പതി ദിവ്യാഭരണ സമ്പന്നനായി പത്തു ദിക്കും നിറഞ്ഞോരു കാന്ത്യാനിജ ഹസ്തങ്ങളിൽ പരിഗൃഹ്യ രത്നങ്ങളും. കാര്യം കൈവിട്ടു പോകും എന്ന് മനസ്സിലായപ്പോൾ വരുണൻ പത്തി മടക്കി രാമന്റെ മുമ്പിൽ എത്തുകയാണ്. രാമൻ അസ്ത്രം പ്രയോഗിച്ച് കണ്ടപ്പോൾ പ്രകൃതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്? പൃഥ്വീരുഹങ്ങളും കാനനജാലവും, ഭൂമിയിലുള്ള മഹാവൃക്ഷങ്ങളും വനങ്ങളും, എന്തിന് പൃഥ്വിയും കൂടെ വിറച്ചു ചമഞ്ഞിതു. ഭൂമി കുലുങ്ങാൻ തുടങ്ങി. മിത്രനും മങ്ങി നിറഞ്ഞു തിമീരവും, സൂര്യന്റെ പ്രഭ മങ്ങാൻ തുടങ്ങി. നാല് ദിക്കുകളിലും തിമിരം അഥവാ ഇരുട്ട് വ്യാപിച്ചു. അബ്ദിയും ക്ഷോഭിച്ചു. കടൽ വല്ലാതെ ഇളകിമറിഞ്ഞു. മിട്ടാൽ കവിഞ്ഞ്, മിട്ടാൽ കവിഞ്ഞ് എന്ന് പറഞ്ഞാൽ കരകവിഞ്ഞ് വന്നുത്തുംഗമായ തരംഗാവലിയോടും സമുദ്രമാകപ്പാടെ ഇളകി കൂറ്റൻ തിരമാലകൾ കരയിലേക്ക് അടിച്ചു കയറി. ത്രസ്തങ്ങളായി പരിതപ്തങ്ങളായി വന്നിത് അത്യുഗ്ര നക്ര തിമി ഝഷാദ്യങ്ങളും. ജലജീവികൾ ഒന്നാകെ ഭയപ്പെട്ടു. കാരണം ഇങ്ങനെ സമുദ്രം ഇതിനു മുമ്പ് ഇളകിയിട്ടില്ല. അതുകൊണ്ട് ആ സമുദ്രത്തിൽ ജീവിച്ചിരുന്ന ജീവികൾ ഏതൊക്കെ ഉണ്ടായിരുന്നു ആ സമുദ്രത്തിൽ? അത്യുഗ്ര നക്ര തിമി ഝഷാദ്യങ്ങളും, വലിയ വലിയ മുതലകൾ. തിമി എന്ന് പറഞ്ഞാൽ തിമിംഗലം, ഝഷം മത്സ്യം എന്നാണ് അർത്ഥം. ഇവിടെ വലിയ മത്സ്യം അഥവാ സ്രാവ് എന്നാണ് അർത്ഥം. ആ സമുദ്രത്തിൽ വാണിരുന്ന മുതലകളും തിമിംഗലങ്ങളും സ്രാവുകളും എല്ലാം ഭയചകിതരായി. അവർക്കെല്ലാം വല്ലാത്ത ദുഃഖവും ഭയവും തോന്നി. ഇത്രയും ആയപ്പോൾ വരുണൻ ഒന്ന് വരണ്ടു. വരുണന്റെ അഹങ്കാരം അല്പമൊന്ന് ശമിച്ചു. അപ്പോൾ ഭയപ്പെട്ടു ദിവ്യരൂപത്തോടും അപ്പതി ദിവ്യാഭരണ സമ്പന്നനായി. വല്ലാണ്ട് ഭയപ്പെട്ട വരുണൻ ദിവ്യരൂപം ധരിച്ച് അപ്പതി, അപ്പതി അപ്പിന്റെ പതി, അപ്പജലം, ജലദേവനായ ആ വരുണൻ ദിവ്യാഭരണ സമ്പന്നനായി, അനേകം ആഭരണങ്ങൾ ധരിച്ചവനായി തന്റെ കാന്തിമത്തായ സ്വരൂപത്തോടുകൂടി പത്തു ദിക്കും നിറഞ്ഞോരു കാന്ത്യാനിജ ഹസ്തങ്ങളിൽ പരിഗൃഹ്യരത്നങ്ങളും.
10 ദിക്കിലും വ്യാപിക്കുന്ന അത്ഭുതകരമായ കാന്തിയോടുകൂടി തന്റെ കൈകളിൽ ദിവ്യങ്ങളായ രത്നങ്ങളെ വഹിച്ചുകൊണ്ട് രാമന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അതെന്തുകൊണ്ടാണ് കയ്യിൽ രത്നങ്ങളുമായി വരുണൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നത്? രത്നാകരം എന്ന് പറഞ്ഞാൽ സമുദ്രം എന്നാണ് അർത്ഥം. രത്നങ്ങളുടെ ആകരം, ഇരിപ്പിടം. അതായത് ഈ വലിയ വലിയ പർവ്വതങ്ങളുടെ മുകളിലും അതുപോലെ ആഴമേറിയ സമുദ്രാന്തർഭാഗങ്ങളിലുമാണ് രത്നങ്ങൾ സാധാരണയായി ലഭിക്കുന്നത്. അതിലും സമുദ്രത്തിന്റെ അടിയിലാണ് ധാരാളം രത്നങ്ങൾ ലഭിക്കുക എന്നുള്ളത് കൊണ്ടാണ് ആ സമുദ്ര ദേവനാണല്ലോ ഈ വരുണൻ. അതുകൊണ്ട് തൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന അനേകം ദിവ്യങ്ങളായ രത്നങ്ങളുമായി വരുണൻ വല്ലാണ്ട് ഭയന്ന് വിറച്ച് രാമപാദങ്ങളിൽ ശരണം പ്രാപിച്ചു. വരുണന്റെ ശരണാഗതിയെയാണ് ഇനി പറയുന്നത്. വിത്രസ്തനായി രാമപാദാന്തികെ വച്ചു സത്രപം ദണ്ഡ നമസ്കാരവും ചെയ്തു. രക്താന്തലോചനാകിയ രാമനെ ഭക്ത്യാ വണങ്ങി സ്തുതിച്ചാൻ പലതരം. സംഭവം കുഴപ്പമാണ് എന്ന് വരുണന് ബോധ്യപ്പെട്ടു. അനേകം ദിവ്യരത്നങ്ങളുമായി വരുണൻ പ്രത്യക്ഷപ്പെട്ട് ആ രത്നങ്ങളെ ഒരു ഉപഹാരമായി രാമന്റെ പാദങ്ങളിൽ വച്ചു. സത്രപം ദണ്ഡനമസ്കാരവും ചെയ്തു. ലജ്ജയോടുകൂടി രാമനെ വടിപോലെ വീണ് വണങ്ങി. എന്നിട്ട് എന്ത് ചെയ്തു? രക്താന്തലോചനാകിയ രാമനെ ഭക്ത്യാ വണങ്ങി സ്തുതിച്ചാൻ പലതരം. കോപം കൊണ്ട് ചുവന്ന കണ്ണുകളോടുകൂടിയ ക്രുദ്ധനായിരിക്കുന്ന ശ്രീരാമനെ ഭക്തിയോടുകൂടി വണങ്ങി പലതരത്തിലും സ്തുതിക്കാൻ തുടങ്ങി ജലദേവതയായ വരുണൻ. ത്രാഹിമാം ത്രാഹിമാം ത്രൈലോക്യപാലക, ത്രാഹിമാം ത്രാഹിമാം വിഷ്ണോ ജഗത്പതേ, ത്രാഹിമാം ത്രാഹിമാം പൗലസ്ത്യനാശന, ത്രാഹിമാം ത്രാഹിമാം രാമ രമാപതേ. അല്ലയോ ദേവദേവ, എന്നോട് കോപം അരുതേ, എന്നെ ഉപദ്രവിക്കരുതേ, എന്നെ രക്ഷിച്ചാലും രക്ഷിച്ചാലും എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രീരാമനെ സ്തുതിക്കാൻ തുടങ്ങുന്നു വരുണദേവൻ. ത്രാഹിമാം ത്രാഹിമാം ത്രൈലോക്യപാലക, ത്രിഭുവനങ്ങളെ പാലിച്ചരുളുന്ന അല്ലയോ ദേവദേവ, എന്നെ രക്ഷിച്ചാലും രക്ഷിച്ചാലും. അല്ലയോ വിഷ്ണു ജഗത്പതേ, എന്നെ ദയവായി രക്ഷിക്കൂ രക്ഷിക്കൂ. രാവണനെ കൊന്ന, രാവണനെ നശിപ്പിച്ച അല്ലയോ ശ്രീരാമ, എന്നെ രക്ഷിച്ചാലും. രാവണനെ ഇനി കൊല്ലാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ വരുണൻ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അങ്ങ് രാവണനെ നിഗ്രഹിച്ചവനാണ്. അല്ലയോ പൗലസ്ത്യനാശന, എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. ത്രാഹിമാം ത്രാഹിമാം രാമ രമാപതേ, അല്ലയോ രാമ, ലക്ഷ്മീവല്ലഭനായ മഹാവിഷ്ണു, അങ്ങ് ദയവായി എന്നെ രക്ഷിച്ചാലും എന്ന് സ്തുതി ആരംഭിക്കുകയാണ്. ആദികാലേ തവ മായാ ഗുണവശാത് ഭൂതങ്ങളെ ഭവാൻ സൃഷ്ടിച്ചതു നേരം സ്ഥൂലങ്ങളായുള്ള പഞ്ചഭൂതങ്ങളെ കാലസ്വരൂപനാകും നിന്തിരുവടി. സൃഷ്ടി ആരംഭിക്കുന്നതിന് മുമ്പ് ആദിയിൽ അങ്ങയുടെ മായാഗുണങ്ങളെ ആശ്രയിച്ച് പഞ്ചഭൂതങ്ങളെ അങ്ങ് സൃഷ്ടിച്ചു. ആ പഞ്ചഭൂതങ്ങളിൽ നാലാമത്തതാണ് ജലം. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇതാണ് പഞ്ചഭൂതങ്ങൾ. ഈ ക്രമത്തിലാണ് പഞ്ചഭൂത സൃഷ്ടി എന്നാണ് ശാസ്ത്രങ്ങളും മറ്റും പറയുന്നത്. അങ്ങ് ആദിയിൽ പഞ്ചഭൂതങ്ങളെ സൃഷ്ടിച്ചു. സ്ഥൂലങ്ങളായുള്ള പഞ്ചഭൂതങ്ങളെ കാലസ്വരൂപനാകും നിന്തിരുവടി. ആ സൃഷ്ടിക്കപ്പെട്ട പഞ്ചഭൂതങ്ങളെ കാലസ്വരൂപിയായ നിന്തിരുവടി സൃഷ്ടിച്ചിതേറ്റം ജഡസ്വഭാവങ്ങളായി കഷ്ടം അതാർക്കു നീക്കാവൂ തവാമതം. അവയെ ജഡങ്ങൾ എന്ന പോലെയാണ് അങ്ങ് സൃഷ്ടിച്ചത്. അങ്ങ് ചിത്സ്വരൂപനായിരിക്കെ അങ്ങയിൽ നിന്നും ഉത്പന്നമായ സൃഷ്ടി ജഡസ്വഭാവത്തോടു കൂടിയതാണ്. അങ്ങയുടെ ഇച്ഛയെ ആർക്കാണ് മറികടക്കാൻ കഴിയുക? നിന്തിരുവടിയുടെ ഇച്ഛയല്ലേ എന്നും ഈ ലോകത്ത് നടപ്പിലാക്കപ്പെട്ടിട്ടുള്ളൂ. ജഡ സൃഷ്ടിയെയാണ് അങ്ങ് നടത്തിയത്. എന്നാൽ അങ്ങാകട്ടെ ചൈതന്യസ്വരൂപനും. പിന്നെ വിശേഷിച്ചതിലും ജഡത്വമായി തന്നെ ഭവാൻ പുനരെന്നെ നിർമ്മിച്ചതും. അങ്ങനെ ജഡസൃഷ്ടി ഓരോന്നായി അങ്ങയിൽ നിന്നും പുറത്തേക്ക് വന്നു. ആകാശം, വായു, അഗ്നി, നാലാമത്തതാണ് ജലം. ഞാൻ ജലദേവനാണ്. അതുകൊണ്ട് അങ്ങാണ് വാസ്തവത്തിൽ എന്നെ സൃഷ്ടിച്ചത്. അങ്ങേക്ക് വഴിമാറി തരാത്തത് എൻ്റെ ഒരു അവിവേകമായി പോയി പ്രഭോ, മാപ്പാക്കണം എന്നാണ് പറയുന്നത്. ഇങ്ങനെ ആകാശത്തിൽ നിന്നും താഴേക്ക് താഴേക്ക് വരുംതോറും ജഡസ്വഭാവം വർദ്ധിച്ചു വരികയാണ്. പിന്നെ വിശേഷിച്ചതിലും ജഡത്വമായി തന്നെ ഭവാൻ പുനരെന്നെ നിർമ്മിച്ചതും. ജലത്തെ അങ്ങ് തന്നെയാണ് സൃഷ്ടിച്ചത്. സൃഷ്ടികർത്താവും ലോകരക്ഷകനും സംഹാരകനും അങ്ങ് തന്നെ. മുന്നേ ഭവൻ നിയോഗ സ്വഭാവത്തെ ഇന്നന്യഥാ കർത്തുമാരുള്ളതു ശക്തരായി. പണ്ടേക്ക് പണ്ടേ അങ്ങ് തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്, അങ്ങയുടെ ഇച്ഛയാണ് ഇവിടെ നടപ്പിലാക്കപ്പെടുന്നത്. അങ്ങനെ നിയോഗ സ്വഭാവത്തോടു കൂടിയ അങ്ങ്, ആജ്ഞാപിക്കാൻ മാത്രം അറിയാവുന്ന അങ്ങ്, മറ്റുള്ളവരുടെ ആജ്ഞയെ ഒരിക്കലും അനുസരിക്കാത്ത അങ്ങ്, തന്റെ ആജ്ഞയെ എല്ലാവരാലും അനുസരിപ്പിക്കുന്ന അങ്ങ്, അങ്ങയുടെ ആജ്ഞയെ അന്യഥാകർത്തുമാരുള്ളതു ശക്തരായി. ആ ആജ്ഞയെ ധിക്കരിക്കാൻ, ഉല്ലംഘിക്കാൻ ആർക്കാണ് ശക്തി? താമസോദ്ഭൂതങ്ങളായുള്ള ഭൂതങ്ങൾ താമസശീലമായി തന്നെ വരൂ വിഭോ. താമസമല്ലോ ജഡത്വമാകുന്നതും കാമലോഭാദികളും താമസ ഗുണം. പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളിൽ തമോ ഗുണത്തിൽ നിന്നാണ് പഞ്ചഭൂത സൃഷ്ടി സംഭവിക്കുന്നത്. ആ തമോ ഗുണത്തിന്റെ സ്വഭാവം ആ ഭൂതങ്ങളിൽ കാണപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെയേ സംഭവിക്കൂ അല്ലയോ പ്രഭോ. താമസം അല്ലോ ജഡത്വമാകുന്നത്. ജഡമെന്ന് പറഞ്ഞാൽ തന്റെയോ മറ്റുള്ളവയുടെയോ അസ്തിത്വത്തെ അറിയാൻ കഴിയാത്തവയാണ് ഈ ജഡങ്ങൾ. തന്റെ അസ്തിത്വത്തെയും മറ്റുള്ളവയുടെ അസ്തിത്വത്തെയും അറിയാൻ കഴിവുള്ളത് ചിത്ത് അഥവാ ചൈതന്യം. അത് തന്നെയാണ് ആത്മാവ്, അത് തന്നെയാണ് പരബ്രഹ്മം. അപ്പോ തമോ ഗുണത്തിൽ നിന്ന് ഉദ്ഭൂതങ്ങളായ ഭൂതങ്ങൾ തമോ ഗുണത്തോടു കൂടിയതായേ സംഭവിക്കൂ, അങ്ങനെ വരാനേ വഴിയുള്ളൂ. ഈ തമോ ഗുണത്തിന്റെ സ്വഭാവമാണ് ജഡത്വം. താമസമല്ലോ ജഡത്വമാകുന്നതും കാമലോഭാദികളും താമസ ഗുണം. മനുഷ്യ മനസ്സിൽ ആവിർഭവിക്കുന്ന കാമം, ലോഭം, കോപം മുതലായ ഗുണങ്ങളെല്ലാം തന്നെ തമോ ഗുണത്തിന്റെ പ്രതിഫലനങ്ങളാണ്. ഇതെല്ലാം തമസിന്റെ തന്നെ സ്വാധീനങ്ങളാണ് എന്ന് തന്റെ രാമസ്തുതി വരുണൻ തുടരുന്നു. തുടർന്നുള്ള ഭാഗം നമുക്ക് നാളെ വായിക്കാം.